ആ മച്ചാനെ തിരക്കില്ല? ഏ ഇല്ലടാ, ഞാൻ ഇവിടെ വീട്ടിലുണ്ട്. വെറുതെ വിളിച്ചു നോക്കിയതാ. ഈ എവിടെ? ഇന്ന് വർക്കില്ലേ? ഏ അപ്പോൾ വെറുതെ ഇരിക്കുകയാണല്ലേ. പിന്നെ എടാ, ഞാൻ ഇന്നലെ ഫേസ്ബുക്കിലേ ആ നമ്മളെ പഴയ ക്ലാസ്സിൽ പഠിച്ചിരുന്ന മഴ ആ പഴയ പെൺകുട്ടിയില്ലേ, എന്റെ എന്റെ മറ്റേ ലൈന് ആടാ ഹൈറുന്നിസ, ആ അവളെ ഫോട്ടോ കണ്ട്. ആ ഒരു ഫേസ്ബുക്ക് പ്രൊഫൈല് യാദൃച്ഛികമായിട്ട് ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ ഞാൻ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവളുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. പക്ഷേ ഫാമിലി ഫോട്ടോ ഒന്നും ഇല്ലല്ലോ. അവൾ കല്യാണം കഴിച്ചില്ലേ? അല്ല, അന്നായിട്ട് ഭയങ്കര സംഭവമല്ലായിരുന്നു അവള്. ആ അതിന് ശേഷം പിന്നെ ഇന്നായിട്ടൊരു ലൈനൊക്കെ ഉണ്ടായിരുന്നു. ഏയ് ഞാനതിനെവിടേക്കും അങ്ങനെയൊന്നും ഉണ്ടായില്ലടാ. വെറുതെ അതൊക്കെ രസമല്ലേ അളിയാ. അക്കാലത്തെ എന്തൊക്കെ കളികളാണ്. ഞാൻ എന്നിട്ട് ഒരു ഇൻബോക്സിൽ ഒരു ഹായ് വിട്ടിട്ടുണ്ട് ആ അവൾക്ക്. ആ റിപ്ലൈ വന്നോന്ന് പിന്നെ ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അപ്പോൾ എന്താ അവള് കല്യാണം കഴിക്കാഞ്ഞ്? എപ്പോഴും സിംഗിളായിട്ട് തുടരുകയാണ് കക്ഷിയില്ലേ. മെസ്സേജ് അയച്ചിട്ടുണ്ട് ഞാൻ, റിപ്ലൈ വരും, വരാതിരിക്കില്ല. ഒക്കെ ഇങ്ങനെ പച്ചലൈറ്റും കത്തിച്ചിട്ടിരിക്കുമല്ലോ ചാറ്റിങ്ങിനായിട്ട്. ആടാ ഏയ് വേറെന്താ, എനക്കെന്താ, അതൊക്കെ അക്കാലത്തുള്ള ചില തമാശകളല്ലേ, അതൊക്കെ അങ്ങനെ നടന്നു പോയി. ഇല്ല, പിന്നെ ഇപ്പം ഞാൻ ഈ അഞ്ചെട്ട് കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് അവളെ ഫോട്ടോ കാണുന്നത് തന്നെ. അവൾ ഗൾഫിൽ എവിടെ പോയി എന്നാ എന്തോ ജോലിക്ക് പോയി എന്നൊക്കെ പറഞ്ഞു കേട്ട്. പിന്നെ ഒരു ഐഡിയ ഇല്ല. ആ ഈ കോണ്ടാക്റ്റ് ഒന്നുമില്ല. ഏ എന്തേടോ? അത് ശരി. ആ ഈ കല്യാണം കഴിച്ചപ്പോൾ ബി പി ആയി കണക്കില്ലേ, ഭാര്യയെ പേടി. എനിക്ക് പിന്നെ ബി പി ഒന്നുമില്ല. ആ ചെറിയ സംശയരോഗമൊക്കെ ഉണ്ട്, അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോൾ പെണ്ണല്ലേ വർഗം, എന്തായാലും ചെറിയ എന്തായാലും അവൾക്ക് ഞാനൊരു ഹായ് വിട്ടിട്ടുണ്ട്.
എന്നാ ശരിയടാ.
ആരായിരുന്നു ഫോണില്?
അതാ സുധീറ.
ആണോ? എന്തായിരുന്നു ഭയങ്കര വർത്താനൊക്കെ ആയിരുന്നല്ലോ.
വെറുതെ രസല്ലേ.
വെറുതെയാ?
എന്തേ ആടോ, വെറുതെ വിളിച്ചാണ് ഞാന്.
ഏ, വെറുതെയാണോ? നിങ്ങളൊന്നും നോണ പറയില്ല കേട്ടോ. ഞാൻ കേട്ട അവിടെ നിന്നിട്ട് നിങ്ങളെ ഒരു വർത്താനവും ഒരു ഇതൊക്കെ.
എന്ത് എന്ത് കേട്ട്?
ഓ, ഏതോ ഒരു പെണ്ണിന്റെ കേസൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ഏത് പെണ്ണിന്റെ? അത് ഞാൻ ഏതോ ഒരു സിനിമയിലേ.
ഓ, ഒരു സിനിമ എന്തെങ്കിലും നിങ്ങൾ എന്നെ പറ്റിക്കാൻ നോക്കണേ. ഞാൻ കേട്ടല്ലോ അവിടെ നിന്നിട്ട് നിങ്ങൾ ഓരോ പെണ്ണിനെ ഫോട്ടോ കണ്ടു അതും ഇതുന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നായിരുന്നു.
എന്ത് കേട്ട്? ആ അതാ മറ്റേ പുതിയ സിനിമ നടി, അതിന്റെ പേര് എനിക്കറിയില്ല. അത്
സിനിമ നടന്നല്ല, നിങ്ങൾ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട.
അത് അതെ സത്യമാണ് ഞാൻ പറഞ്ഞേ.
ഞാൻ കേട്ടതാണ് ഫോട്ടോവും മറ്റേ പിന്നാലെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നു.
ഫേസ്ബുക്കിൽ ഫോട്ടോ കണ്ടതല്ലേ?
ആ, ഫേസ്ബുക്കില് ഫോ
അതൊരു സിനിമാ നടിയുടെ ഫോട്ടോ ആണ്. അത് പേരെന്താന്നുള്ളത് എനിക്കറിയില്ല. സുധീറാണെങ്കിൽ സിനിമാ രംഗത്തുള്ള ആളല്ലേ, അപ്പോൾ ഓനോട് ചോദിച്ചു നോക്കിയതാണ്, അല്ലാതൊന്നുമില്ല.
ആണോ?
ആ
സത്യമാണോ പറയണേ?
പിന്നല്ലാണ്ട് എൻ്റെ ചക്കരേനെ വിട്ട് ഞാൻ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് ഞാനുണ്ട് അങ്ങനെയൊക്കെ ചെയ്യണ്.
അറിയ ചെയ്യില്ല അന്ന്, എന്നാലും വെറുതെ വിചാരിക്കണ്ട കേട്ടോ.
പിന്നെ എനിക്ക്
ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എന്തോ ഇതായി പോയതാ.
അങ്ങനെ പെട്ടെന്ന് വിചാരിക്കണ്ട, എനിക്കണ്ട് സംശയിക്കുക.
ഇല്ലെന്നേ, ചുമ്മാ ഞാനിങ്ങനെ വെറുതെ പറഞ്ഞതാ, അങ്ങനൊന്നുമില്ല.
ആ അങ്ങനെ വെറുതെ പറയരുത്.
ഉം.
നമ്മളൊരു കാര്യം കേട്ടാൽ അത് കേട്ടിട്ട് എന്താണ് നമുക്ക് ആദ്യം ഒരു ഒരു വ്യക്തത വരുത്തണം.
ആ, അല്ല, എനിക്കറിയാം നിങ്ങൾ അങ്ങനെ ചെയ്യൂല.
അല്ലാതെ ഏതെങ്കിലും പെണ്ണിൻ്റെ ഫോട്ടോ കണ്ട്
എന്നാലും പെട്ടെന്ന് ഒരു ഇതിലങ്ങനെ ചോദിച്ചു.
എന്നാലും ഒരു സംശയം.
അല്ല, നിങ്ങളെ ഫ്രണ്ടിനെ പറഞ്ഞാൽ മതി, അങ്ങേരെ പ്രശ്നം. നിങ്ങള് പാവം നിൽക്കാൻ അറിഞ്ഞൂടെ? നിങ്ങൾക്ക് എന്നെ മാത്രല്ലേ വേണ്ടൂ, എനിക്ക് അറിഞ്ഞൂടെ അത്?
പെണ്ണുങ്ങൾക്ക് സഹജമായ സംശയരോഗം ഉണ്ടല്ലോ.
ഇല്ലെന്നേ.
ആ
ഞാൻ അപ്പൊ നിങ്ങൾക്ക് എന്തേലും
അത് എന്നെ പോലത്തെ ഒരാളേനൊക്കെ സംശയിക്കാ പറഞ്ഞ ദൈവം ഇതൊക്കെ മുകളിലിരുന്ന് കാണുന്നില്ലേ?
സംശയമൊന്നുമില്ല.
ആ എന്നാ ചെല്ല്,
ഞാൻ എന്തേലും നിങ്ങൾക്ക് എടുത്തേക്ക്. എന്താ ഉണ്ടാക്കണ്ടേ?
എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോ.
ആണോ? ഉം, ശരി.
എന്നാ എന്താ ഉച്ചക്ക് കറി?
ഇന്ന് ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാമ്പാർ എനിക്കുണ്ട്.
ഓക്കേ പൊയ്ക്കോ.
ഏ.
ഏടാ ആ ആ പൂതന എൻ്റെ പിന്നിൽ വന്ന് നിന്നിട്ട് ഇതൊക്കെ കേൾക്കുമായിരുന്നു. ഞാൻ ഒരു വിധത്തിൽ പത്തന്നെ കുടുങ്ങിയിരുന്നു ഞാൻ. ആന്നും പറയണ്ട ചങ്ങായി, സംശയരോഗം നല്ലോണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ട് സോപ്പടിച്ചിട്ടൊക്കെ എങ്ങനെയുണ്ട് ഒഴിവാക്കല. ആ പാവാണ്, പറ്റിക്കാൻ എളുപ്പാ. ആയിക്കോട്ടെ എന്നാ ശരിട്ടാ, പിന്നെ വിളിക്കാം. കുടുങ്ങിയിരുന്നു ഇപ്പോൾ. എന്തപ്പോ എന്നൊരു ഫോൺ ചെയ്യാനും മാർഗമില്ല. വെച്ചാൽ എന്ത് ചെയ്യും?